ഒമാനിൽ നടപ്പിലാക്കാൻ പോകുന്ന വ്യക്തിഗത ആദായ നികുതി ഈടാക്കുക പതിനൊന്ന് വിഭാഗങ്ങളിൽ നിന്ന് അധികൃതർ. രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് ജനുവരി മുതലാണ് നാൽപ്പത്തി രണ്ടായിരം റിയാലിൽ കൂടുതൽ വാർഷിക വരുമാനമുള്ളവരിൽ നിന്ന് അഞ്ച് ശതമാനം നികുതി ഈടാക്കുക.
ഒമാനിൽ നടപ്പിലാക്കാൻ പോകുന്ന വ്യക്തിഗത ആദായ നികുതിയുടെ കൂടുതൽ വിവരങ്ങൾ അധികൃതർ പുറത്തുവിട്ടു. പുതിയ ചട്ടക്കൂടിന് കീഴിൽ പതിനൊന്ന് വിഭാഗങ്ങളാണ് നികുതിക്ക് വിധേയമാകുന്നത്. അടിസ്ഥാന ശമ്പളം, അലവൻസുകൾ, ബോണസുകൾ, മറ്റ് ആനുകൂല്യങ്ങൾ, വരുമാന നഷ്ടത്തിനുള്ള നഷ്ടപരിഹാരം, സ്വയം തൊഴിൽ, ഫ്രീലാൻസ് അല്ലെങ്കിൽ സ്വതന്ത്ര ജോലിയിൽ നിന്നുള്ള വരുമാനം, ഭൗതിക സ്വത്ത്, ടെക്നിക്കൽ വസ്തുക്കൾ, വ്യാവസായിക ഉൽപ്പന്നങ്ങൾ എന്നിവയിൽ നിന്നുള്ള വരുമാനം, ബാങ്ക് നിക്ഷേപങ്ങൾ, സേവിങ്സ് അക്കൗണ്ടുകൾ, വായ്പകൾ, നിക്ഷേപ സർട്ടിഫിക്കറ്റുകൾ എന്നിവയിൽ നിന്നുള്ള വരുമാനം, റിയൽ എസ്റ്റേറ്റ് ഉപകരണങ്ങൾ അല്ലെങ്കിൽ മറ്റ് ആസ്തികൾ വാടകയ്ക്ക് നൽകുന്നതിലൂടെയുള്ള വരുമാനം, ഷെയറുകൾ, ബോണ്ടുകൾ, സുക്കൂക്ക് എന്നീ സാമ്പത്തിക വിതരണത്തിൽ നിന്നുള്ള ലാഭം, വസ്തുക്കൾ വിൽക്കുന്നതിലൂടെ ലഭിക്കുന്ന ലാഭം, തൊഴിലുമായി ബന്ധപ്പെട്ടതല്ലാത്ത ഗ്രാന്റുകളും സംഭാവനകളും, സ്റ്റേറ്റ് കൗൺസിൽ, ഷൂറ കൗൺസിൽ, മുനിസിപ്പൽ കൗൺസിലുകൾ, ബോർഡുകൾ എന്നിവയിലുൾപ്പെടെ സേവനമനുഷ്ഠിക്കുന്നവർക്കുള്ള പേയ്മെന്റുകൾ, വിരമിക്കൽ പെൻഷനുകളും സേവനാവസാന ആനുകൂല്യങ്ങളും, ലൈസൻസുള്ള മത്സരങ്ങൾ, നറുക്കെടുപ്പുകൾ അല്ലെങ്കിൽ പ്രമോഷനുകൾ എന്നിവയിൽ നിന്നുള്ള പണം, ഇതെല്ലാം ആദായ നികുതിയുടെ പരിധിയിൽ വരും. വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണ ചെലവുകൾ, ഭവന വായ്പകൾ, ചില സംഭാവനകൾ എന്നിവക്ക് നിയമം പ്രത്യേക ഇളവുകളും കിഴിവുകളും നൽകുന്നുണ്ട്. നാൽപ്പത്തിരണ്ടായിരം റിയാലിൽ കൂടുതൽ വാർഷിക വരുമാനമുള്ളവരിൽ നിന്ന് അഞ്ച് ശതമാനം നികുതിയായിരിക്കും ഏർപ്പെടുത്തുക. Media One, Muscat.